മന്ത്രവാദം വഴി രോഗം മാറ്റാമെന്ന് വിശ്വസിപ്പിച്ച് നെന്മാറ വക്കാവ് സ്വദേശിനിയായ വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം തട്ടിയെടുത്തു. ഭിക്ഷക്കാരുടെ വേഷത്തിലെത്തിയ രണ്ടു സ്ത്രീകളാണ് സംഭവത്തിന് പിന്നിൽ.
മന്ത്രവാദം വഴി രോഗം മാറ്റാമെന്ന് പറഞ്ഞ വിശ്വസിപ്പിച്ച നെന്മാറ വക്കാവ് സ്വദേശിനി അൻപത് വയസ്സായ വീട്ടമ്മയുടെ ചെവിയിൽ അണിഞ്ഞിരുന്ന മുക്കാൽ പവൻ വരുന്ന സ്വർണ്ണാഭരണമാണ് തട്ടിയത്. കഴിഞ്ഞ ദിവസം ഭിക്ഷക്കാരുടെ വേഷത്തിൽ വീട്ടിലെത്തിയ രണ്ട് സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന വീട്ടമ്മയുടെ രോഗവിവരം അന്വേഷിക്കുകയുണ്ടായി. മന്ത്രവാദം വഴി രോഗശമനം നടത്തുന്ന വ്യക്തിയെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവർ മടങ്ങി. ഇവരാകും മന്ത്രവാദി എന്ന പേരിൽ തട്ടിപ്പുകാരെ വീട്ടിലേക്ക് അയച്ചതെന്ന് സംശയിക്കുന്നു. വീട്ടിലെത്തിയ വിരുതൻ ചെറുനാരങ്ങയിൽ സ്വർണ്ണാഭരണം താഴ്ത്തി ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞു മാത്രം തുറക്കാൻ ആവശ്യപ്പെട്ടു. ഒരു ചെവിയിലെ കമ്മൽ കൊടുത്തപ്പോൾ പോരെന്നും കൂടുതൽ ഫലം കിട്ടാൻ രണ്ട് കമ്മലും വേണമെന്നും പറഞ്ഞത്രേ. പിന്നീട് ചായയുണ്ടാക്കാൻ ആവശ്യപ്പെടുകയും വീട്ടമ്മ അടുക്കളയിലേക്ക് പോയ നേരം മറ്റൊരു ചെറുനാരങ്ങ നൽകി മടങ്ങുകയുമായിരുന്നു. രണ്ട് ദിവസത്തിനു ശേഷം കുടുംബക്കാരുമായി ഇക്കാര്യം പങ്കുവച്ചപ്പോൾ സംശയം തോന്നിയതോടെയാണ് നാരങ്ങ തുറന്നു നോക്കിയത്. സമാന രീതിയിൽ വക്കാവിൽ തന്നെ രണ്ട് വീടുകളിൽ കൂടി ഇയാൾ എത്തിയിരുന്നു. വീട്ടിലെ ദോഷം മാറ്റാൻ മന്ത്രവാദം ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച അഡ്വാൻസായി ആയിരം രൂപ വീതം വാങ്ങി. അടുത്ത ദിവസം വരുമ്പോൾ പതിനായിരം രൂപ കൂടി കരുതാൻ ആവശ്യപ്പെട്ടാണ് പോയത്.
സുഖമില്ലാതൊന്നും ഞാൻ വിവരം പറഞ്ഞിട്ടില്ല. അപ്പോൾ സുഖമില്ലാതെ ഇരിക്കെല്ലാം പച്ചമരുന്ന് തരാ പറഞ്ഞ് എന്നോട് സോപ്പിട്ട് കുറച്ച് പച്ചമരുന്നൊക്കെ കലക്കി കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കൊടുത്തു. അതിന് അനുസരിച്ച് വെളിച്ചെണ്ണയിൽ അവൻ കുറച്ച് മരുന്ന് കലക്കി ആദ്യം തന്നു. ആദ്യം മരുന്ന് കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരം ഉറുപ്പ്യ ദക്ഷിണ വെക്കണം, ആയിരം ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു. ആ ആയിരം ഉറുപ്പ്യ ഞാൻ ആദ്യം കുറേ നേരം ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഇത്രയും കാലം നോക്കി അസുഖം മാറാൻ ഇതുകൊണ്ട് പെട്ടെന്ന് മാറിക്കിട്ടും. തളർന്ന് കിടന്ന ആൾ പച്ചമരുന്നിൽ എണീച്ച് നടക്കാൻ തുടങ്ങി. അയാൾക്ക് കണ്ണ് കാണാതിരുന്നു. ആ കണ്ണ് നല്ല കാഴ്ച പ്രകാശം കിട്ടി. അത് പറഞ്ഞ് എന്നെ സോപ്പിട്ട് മയക്കിയതിന് ശേഷമാണ് ഞാൻ ആയിരം രൂപ കൊടുത്തത്. ആ ആയിരം രൂപ കൊടുത്ത ഈ എണ്ണയിൽ കലക്കിയതിന് ശേഷം എന്നെ കബളിക്കാൻ വേണ്ടി അവർ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയും ബലാക്രമത്തിൽ എൻ്റെ കാലിൽ എണ്ണ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ അകത്തവൻ അടിച്ച് കയറി വരികയും ചെയ്തു വരികയും ചെയ്തു. അതിന് ശേഷം അവൻ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഞാനിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ശവമുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി അവൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് എനിക്കൊരു പൊടി തന്ന് അവൻ എന്നോട് മൂന്ന് മണിക്കൂർ നേരം വരെ ആ പൊടി കഴിച്ചാൽ നല്ലതുണ്ടാവുമെന്ന് പറഞ്ഞു. ആ പൊടി കഴിച്ച ശേഷമാണ് അവൻ എന്നോട് കത്തി എടുക്കാൻ പറഞ്ഞു, നാരങ്ങ എടുക്കാൻ പറഞ്ഞു. ആ നാരങ്ങയും കത്തിയൊക്കെ ഞാൻ കൊടുത്തതിന് ശേഷം ഒരു ചെമ്പ് വെള്ളം എടുക്കാൻ പറഞ്ഞു. ആ വെള്ളത്തിൽ ഒരു പൊടിയിട്ട് അവൻ കലക്കിയപ്പോൾ ഇവിടെ പ്രേതമുണ്ട് പറഞ്ഞു. പ്രേതമുണ്ട് മൂന്നാളിലെ, ഞങ്ങളമ്മയും മക്കളും മൂന്നാളാണ് താമസിക്കുന്നത്. അതിലൊരാൾ പത്ത് ദിവസം കൊണ്ട് മരണപ്പെട്ട പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള മാർഗം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ വിശ്വസിച്ചു മയങ്ങിപ്പോയി. അതിന് ശേഷമാണ് ഇവൻ നാരങ്ങ ചെറുനാരങ്ങ കൊണ്ടുപോയി കൊടുത്ത ശേഷമാണ് കമ്മലൂരി തരണം പറഞ്ഞു. കമ്മലൂരി തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാതിൽ കമ്മലിലെ തിരിവ് മാത്രമേ കൊടുത്തുള്ളൂ. അതിനു മുന്നേ ഇവിടെ സ്വർണമുണ്ടോ പണമുണ്ടോ മോതിരമുണ്ടോ എന്നെല്ലാം എന്നോട് ചോദിച്ചു. അതിനൊന്നും ഞാൻ ഉൾക്കൊള്ളില്ല, ഇവിടെ ആരുമില്ല, ഞാൻ സുഖമില്ലാതെ ഇരിക്കാൻ തുടങ്ങി. ഒന്നര വർഷക്കാലമായി എനിക്ക് യാതൊരു മാർഗമില്ല, നീ പോവുക തന്നെ വേണം, എനിക്ക് ഫിസിയോതെറാപ്പിക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, സമയമായി ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ അവൻ കൂട്ടാക്കിയില്ല, ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിന് ശേഷമാണ് സംഭവം ഉണ്ടായത്. അതിനാൽ അവൻ രണ്ട് കമ്മലും ഊരി വെള്ളത്തിലിടാനാണ് പറഞ്ഞത്. എന്നിട്ട് വാത്തൽ കെട്ടി വെച്ചിട്ട് മൂന്ന് ഇരുപത്തൊന്ന് ദിവസം കണ്ട് തുറക്കണ്ട ഉമ്മ, നിൻ്റെ അസുഖം ഭേദമാകും, ഞാൻ വീണ്ടും തിരിച്ചു വരാമെന്നും പറഞ്ഞ് ഒരു കള്ള ഫോൺ നമ്പറും തന്നു. ഇരുപത്തൊന്ന് ദിവസത്തെ അവധിയും പറഞ്ഞു.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. U T V news, Palakkad.